മാലിന്യ പ്രശ്നങ്ങളെ നമ്മൾ ഇപ്പോൾ ഒരു പരിധിവരെ മറികടക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ബ്രഹ്മപുരമൊക്കെ ഇന്ന് ഏറ്റവും സുന്ദരമായ ഒരിടമായി മാറുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ നാട് ഈ മാലിന്യം എന്ന പ്രതിസന്ധിയെ വലിയ ക്യാമ്പയിൻ
മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആ
മാലിന്യം എന്ന പ്രതിസന്ധിയെ നാട് എങ്ങനെ മറികടക്കുന്നു എന്നത് നമുക്ക് കാണേണ്ടതുണ്ട്. അത്തരം പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ഒരു ഹ്രസ്വ ചിത്രത്തിലേക്കാണ് പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടുന്നത്.
ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ കർമ എന്ന പേരിലാണ് ഹ്രസ്വചിത്രം നവമാധ്യമങ്ങളിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്.
പഞ്ചായത്ത് വി ഒ എം ജയസൂര്യനാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്.
നിന്നോടൊക്കെ മേലാൽ ഈ വീട്ടിൽ കയറരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
സർ, പ്ലാസ്റ്റിക് എടുത്തു വെച്ചിട്ടുണ്ടോന്നറിയാൻ വന്നതാ.
അറിഞ്ഞിട്ടെന്തിനാ?
ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളായിരുന്നു. ഒരു അമ്പത് രൂപ യൂസർ ഫീയും കൂടെ തന്നാൽ മതി.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഈ വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല.
എന്നിട്ടാണോ ഇവിടെ ഇതൊക്കെ നിരന്ന് കിടക്കുന്നത്?
ആഹാ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുവാ?
വീടിന് പുറത്തുള്ള ഈ സംസാരം കേട്ടാണ് വീട്ടമ്മയുടെ വരവ്.
സാർ മര്യാദ പഠിപ്പിച്ചതല്ല. സാറിൻ്റെ വീട്ടിലേക്കുള്ള പല സാധനങ്ങളും ഇന്ന് പ്ലാസ്റ്റിക് കവറിലാണ്.
അവരും മാലിന്യം ശേഖരിക്കാനെത്തിയ ഹരിതകർമ്മസേനാംഗങ്ങളെ അധിക്ഷേപിക്കുന്നതാണ് രംഗം.
പണികളൊന്നുമില്ല, ഇവളുമാരോട് രാവിലെ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ. വേഗം ഓഫീസിൽ പോകാൻ നോക്ക്.
പിന്നെ ഞങ്ങളുടെ വീട്ടിലെ പ്ലാസ്റ്റിക് എല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് അടുപ്പിലിട്ടാ കത്തിക്കുന്നത്. എന്നിട്ട് ഇവിടെ ആർക്കും ഒരു രോഗവുമില്ല, ഒരു കുഴപ്പവുമില്ല.
ഹലോ,
സ്ഥിരമായി പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ച വീട്ടമ്മയെ ഒടുവിൽ ക്യാൻസർ പിടികൂടി.
ഒന്ന് ഇവിടം വരെ വരാവോ?
ചേച്ചി വിളിക്കുന്നുണ്ട്, പോണോ?
ഇതോടെ ഭർത്താവിനും മനംമാറ്റം.
ഇതാ ഇതൂടെ. എത്രയാ?
സാർ അമ്പത് രൂപ.
നിങ്ങൾ കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ? എല്ലാം കൂടെ കൂട്ടി ഇതാ അഞ്ഞൂറ് രൂപ.
ശീതളപാനീയക്കടയിലെത്തി വെള്ളം കുടിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ എം ജയസൂര്യൻ വെള്ളം കുടിച്ച ശേഷം കുപ്പി വലിച്ചെറിയുന്നുണ്ട്.
ഇത് കുളിക്കാനുള്ളതല്ല, കുടിക്കാനുള്ളത് തന്നെയാ.
അതിനെതിരെ കടയുടമയുടെ ബോധവൽക്കരണവും ചിത്രത്തിൽ കാണാം.
ഇത് ശരിയായില്ലല്ലോ ചേട്ടാ.
എന്ത്?
ആ കുപ്പി അങ്ങനെ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞത്.
പിന്നെ ഞാനിതെന്താ വീട്ടിൽ കൊണ്ടുപോകണോ?
ചേട്ടൻ വീട്ടിലൊന്നും കൊണ്ടുപോകണ്ട, ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്യാമല്ലോ.
ആ.
ആ കുപ്പി ഒന്നെടുത്തേ ചേട്ടൻ, എന്നിട്ട് എൻ്റെ കൂടെ ഒന്ന് വന്നേ. ഈ ബാസ്ക്കറ്റിലേക്ക് ആ കുപ്പി ഒന്നിട്ടേ,
ആ, അത് ശരി.
അത്രേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ ഒരു ലക്ഷത്തോളം ആളുകളാണ് ഈ ഹ്രസ്വചിത്രം കണ്ടു കഴിഞ്ഞത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. Government chief whip doctor N Jayaraj M L A ആണ് ചിത്രത്തിന്റെ റിലീസിംഗ് നിർവഹിച്ചത്. സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.